കുറ്റിപ്പുറം പഞ്ചായത്തിലെ വാർഡ് ചെല്ലൂർ മൂർദ്ധാവ് നഗർ നവീകരണത്തിന് 1 കോടി രൂപ അനുവദിച്ച് ഉത്തരവായതായി പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ പറഞ്ഞു. പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പിന്റെ അംബേദ്കർ സ്വാശ്രയ ഗ്രാമം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നഗർ നവീകരണം നടപ്പിലാക്കുന്നതിന് 1 കോടി രൂപ അനുവദിച്ചത്.
റോഡുകളുടെയും കുടിവെള്ളത്തിൻ്റെയും വെളിച്ചത്തിൻ്റെയും ഒക്കെ ആവശ്യങ്ങൾ അവിടുത്തെ താമസക്കാരായ ആളുകളുടെ താല്പര്യമനുസരിച്ച് എസ്റ്റിമേറ്റ് ഉണ്ടാക്കി നിർവഹിക്കാനും നടപ്പിലാക്കുന്നതിനും വേണ്ടി കൂടിയാണ് ഈ പണം നൽകിയിട്ടുള്ളത്.
എംഎൽഎ നൽകിയ ശുപാർശ അംഗീകരിച്ചാണ് ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്. എംഎൽഎയുടെ ശുപാർശ പ്രകാരം എടയൂർ പഞ്ചായത്തിലെ പൊറ്റേക്കളംപടി, പൂവത്തുംതറ, പൊന്മള പഞ്ചായത്തിലെ തെക്കേക്കര, മണ്ണഴി, കോട്ടപ്പുറം എന്നീ നഗറുകൾക്ക് 1 കോടി രൂപ വീതവും ഇരുമ്പിളിയം പഞ്ചായത്തിലെ പോക്കാട്ടുകുഴി നഗറിന് 50 ലക്ഷം രൂപയും നേരത്തെ അനുവദിച്ചിരുന്നു. തെക്കേക്കര, പൊറ്റേക്കളം, പോക്കോട്ടുകുഴി നഗറുകളുടെ പദ്ധതി പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിരുന്നു. പൂവത്തുംതറ, മണ്ണഴി നഗറുകളിൽ പ്രവർത്തനം പ്രാരംഭഘട്ടത്തിലാണ്. പദ്ധതി രേഖ തയ്യാറാക്കുന്നതിനായി നഗറിൽ ആലോചനായോഗം ചേർന്ന് തുടർ നടപടികൾ വേഗത്തിലാക്കുമെന്ന് എംഎൽഎ പറഞ്ഞു. E channel news, Kuttippuram.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.